ഇപ്പോഴിതാ ജാസ്മിന്റെ പിതാവിന്റെ ഒരു അഭിമുഖം വൈറലായതോടെ തന്റെ ഭാഗം വിശദമാക്കി എത്തിയിരിക്കുകയാണ് ജാസ്മിന്റെ മുൻ കാമുകൻ മുന്ന. ഫിനാൻഷ്യൽ ടൈറ്റ് വന്നപ്പോൾ വെഡിങ് ഡേറ്റ് നീട്ടിവെച്ചതായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ അത് നന്നായി എന്നാണ് തനിക്ക് തോന്നുന്നതെന്നുമാണ് മുന്ന പുതിയ വീഡിയോയിൽ പറയുന്നത്. ജാസ്മിന്റെ ഉപ്പയുടെ ഒരു വീഡിയോ താൻ കണ്ടുവെന്നും അതിൽ അവർക്ക് അവരുടെ മകളെ വിശ്വാസമാണ് എന്നൊക്കെ പറയുന്നുണ്ടെന്നും അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്നും എന്നാൽ അതിൽ തന്നെ പറ്റിയും തന്റെ ഫാമിലിയെ പറ്റിയും ചിലത് പറയുന്നത് കേട്ടുവെന്നും മുന്ന പറയുന്നുണ്ട്. നാട്ടുകാർ മുഴുവൻ അവളുടെ ഉപ്പയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇനിയും താൻ പ്രതികരിക്കാതിരുന്നാൽ താനും തന്റെ ഫാമിലിയും എന്തൊക്കെയോ അവരോട് ചെയ്തുവെന്ന് ആളുകൾ കരുതും. 2022 ഡിസംബർ 22-നായിരുന്നു ജാസ്മിനുമായുള്ള വിവാഹം ഫിക്സ് ചെയ്തിരുന്നത്. അതിനുശേഷം ഡേറ്റ് ഒന്ന് മാറ്റിവെച്ചു. കാരണം താൻ പുതിയ കമ്പനിയും ബിസിനസ്സും തുടങ്ങിയപ്പോൾ ചെറിയ ഫിനാൻഷ്യൽ ടൈറ്റ് വന്നുവെന്നും അപ്പോഴാണ് വിവാഹ തീയതി മാറ്റി നിശ്ചയിച്ചത് എന്നും കല്യാണമല്ലേ സമയമുണ്ടല്ലോ പെണ്ണുമെല്ലാം റെഡിയാണല്ലോ എന്ന് അപ്പോൾ കരുതിയെന്നും ഇപ്പോഴത് എത്ര ഭാഗ്യമായി എന്നാണ് താൻ ചിന്തിക്കുന്നതെന്നും മുന്ന പറയുന്നു. പിന്നീട് പുതിയ വിവാഹ തീയതി തീരുമാനിച്ചിരുന്നു. പക്ഷെ അതിനിടയിൽ ഞങ്ങളുടെ ബ്രേക്കപ്പ് ഉണ്ടായി. ഫിനാൻഷ്യൽ ടൈറ്റ് വന്നപ്പോൾ വെഡിങ് ഡേറ്റ് നീട്ടിവെച്ചുവെന്നല്ലാതെ താനും തന്റെ ഫാമിലിയും ജാസ്മിന്റെ ഫാമിലിക്കെതിരെ വേറൊന്നും ചെയ്തിട്ടില്ല എന്നും മുന്ന വ്യക്തമാക്കി. പക്ഷേ ജാസ്മിന്റെ ഉപ്പയുടെ ഇന്റർവ്യൂ കണ്ടാൽ പലതും ചിന്തിച്ചു പോകും. വിവാഹം മുടങ്ങിയതിന്റെ കാരണം ജാസ്മിന്റെ ഉപ്പ വ്യക്തമാക്കണമെന്നും ഇനി ജാസ്മിന്റെ വാപ്പ ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെയോ തന്റെ ഫാമിലിയോ അതിലേക്ക് വലിച്ചിടാൻ നിൽക്കരുതെന്നും തനിക്കത് താല്പര്യമില്ലെന്നുമാണ് മുന്ന പുതിയ വീഡിയോയിൽ പറയുന്നത്. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ കോംബോ ചർച്ചയായപ്പോൾ മകളുടെ വിവാഹം മുടങ്ങിയതിനെ കുറിച്ച് പിതാവ് ജാഫർ സംസാരിച്ചിരുന്നു. ജാസ്മിനുമായി വിവാഹമുറപ്പിച്ചിരുന്ന ചെറുപ്പക്കാരൻ മുന്നയെ കുറ്റപ്പെടുത്തിയാണ് പിതാവ് സംസാരിച്ചത്. എന്റെ മകളുടെ വിവാഹ നിശ്ചയം നേരത്തെ ഒരിക്കൽ കഴിഞ്ഞതാണ്. അതേക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ ആരെയും തേജോവധം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ആ വിവാഹ നിശ്ചയത്തിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. അതിനുശേഷം ജാസ്മിന്റെ വിവാഹ നിശ്ചയം മറ്റൊരു പയ്യനുമായി കഴിഞ്ഞു. അത് പുറത്ത് പറയരുതെന്ന് അവളോട് പറഞ്ഞത് ഞാനാണ്. കാരണം എനിക്കത് ഇഷ്ടമല്ല. ആദ്യത്തേതും ആരോടും പറയരുതെന്ന് മകളോടും പറഞ്ഞിരുന്നു. ഇപ്പോൾ വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന പയ്യൻ എല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ മനസ്സുള്ളയാളാണ്. ഞാൻ അവനോട് സംസാരിക്കാറുണ്ട്. നെഗറ്റീവ് നല്ലോണം വരുന്നുണ്ടെന്ന് അവർ തന്നോട് പറഞ്ഞിരുന്നു എന്നൊക്കെയാണ് ജാസ്മിന്റെ പിതാവ് ജാഫർ നേരത്തെ അഭിമുഖത്തിൽ പറഞ്ഞത്. താൻ വിവാഹത്തിനായി ആഭരണങ്ങളും വസ്ത്രങ്ങളും വരെ വാങ്ങി എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരുന്നുവെന്നും എന്നാൽ ചെറുക്കൻ വീട്ടുകാരുടെ പ്രശ്നം കാരണം ആ വിവാഹം മുടങ്ങുകയായിരുന്നുവെന്നുമാണ് ജാസ്മിൻ ബിഗ് ബോസ് ഷോയിൽ വെച്ച് വിവാഹ നിശ്ചയം മുടങ്ങിയതിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ബിഗ് ബോസ് സീസൺ 6ന്റെ ആദ്യ ആഴ്ചകളിൽ തന്നെ ശ്രദ്ധ നേടിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് Jasmin Jaffer. ഗബ്രിയുമായുള്ള സൗഹൃദം തുടങ്ങിയതോടെ ജാസ്മിനെതിരെ വലിയ രീതിയിലുള്ള നെഗറ്റീവാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.